ഹായ് സുന്ന വിഷൻ, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എന്റെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണല്ലേ? ഓക്കെ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്റെ ലൈവിൽ ഫസ്റ്റ് ടൈമാണ് സന്ന വിഷൻ. ഹായ്, സുഖമായിരിക്കുന്നു? രണ്ട് ലൈക്ക് തന്നിട്ടുണ്ടല്ലോ, ഒത്തിരി സന്തോഷം.
ലൈറ്റ് ഇട്, ലൈറ്റ് ഓണാക്ക്. ഹായ് ഹായ്, krishipaadam ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? രണ്ട് ലൈക്ക് തന്നേക്കുന്നല്ലോ. ചാനലാണോ സന്ന വിഷൻ എന്ന് പറയുന്നത്? ചാനലാണോ അതോ I D ആണോ? ചാനലാണോ I D ആണോ? പറയൂ, ചാനലാണോ I D ആണോ സന്ന വിഷൻ എന്ന് പറയുന്നത്? I D ആണോ? ചാനലല്ല. Sabari Sabari blog post, blog post എന്ന് പറയുന്നത്. ശബരി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ നമ്മളെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. krishipaadam ലൈവിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനലല്ല എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, ചാനലാണോ എന്ന് ഞാൻ ചോദിച്ചത്. ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയാണ് ചോദിച്ചത്. സന്ന വിഷൻ ചാനലാണെങ്കിൽ ആ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. എന്താന്ന് ചോദിക്കുന്നു. എനിക്ക് തോന്നി ചാനലാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ചോദിച്ചത്. അതാണോ ഉദ്ദേശിച്ചത് എന്താ എന്ന് ചോദിച്ചത്? ആണോ അല്ലയോ അറിയില്ല. സാരാസ് വീഡിയോസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ എല്ലാം ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു നമ്മുടെ ലൈവിലോട്ടും. krishipaadam ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എൻ്റെ പേര് സജിത, ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരിയാണ്. krishipaadam എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്, krishipaadam. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എനിക്കിന്നൊരു മെസ്സേജ് ഇടുക കൂട്ടുകാരെ. നല്ല മെസ്സേജ് ഇടുകയാണെങ്കിൽ ഇടുക, മോശം മെസ്സേജ് ഒന്നും ഇട്ട് തരരുത്. അങ്ങനെ പലരും കഴിഞ്ഞ രണ്ട് മൂന്ന് ലൈവിൽ മോശം മെസ്സേജൊക്കെ ഇട്ടു, അത് നമുക്ക് വല്ലാതെ വിഷമം വരും. ഈ ചാനലിൽ എന്താണുള്ളത്? ഈ ചാനലിൽ ആദ്യ സമയത്തൊക്കെ കൃഷിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. നമ്മൾ ഓരോ കൃഷിയും ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതായിരുന്നു. നമ്മുടെ കോവിഡ് സമയത്ത് നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് വീട്ടിലെല്ലാവരും വീട്ടിലിരിപ്പായിരുന്നില്ലേ? ആ സമയത്ത് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് കുറച്ച് കൃഷിയൊക്കെ ചെയ്ത് ചീരയാണ് നമ്മുടെ ആദ്യത്തെ ഇത് ചെയ്തത്. അപ്പോൾ എന്ത് ചെയ്തു, അത് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് വന്നു. കൃഷി അറിഞ്ഞുകൂടാതെയാണ് നമ്മൾ കൃഷി ചെയ്തത്. അപ്പോഴത്തേക്കും നമ്മൾ ഇത് ആരെങ്കിലും കണ്ട് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നും പറഞ്ഞും കൊണ്ട് krishipaadam എന്ന ചാനലും ഇട്ടു. നമ്മൾ അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഒത്തിരി ഒത്തിരി കൃഷികൾ ചെയ്തു. അതിൽ നിന്ന് ഒരുപാട് ഫലങ്ങൾ കിട്ടി. ഇപ്പം പക്ഷേ കൃഷി ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതി ഇല്ല. അതായത് കുറച്ച് ആറ് മാസത്തേക്ക് റെസ്റ്റ് എടുത്തേക്കാണ്. വെയിൻ ഭയങ്കര വേദനയാണ്, അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ കുറേ വാഴയുണ്ട്. പിന്നെയെന്ന് പറയുന്നത് കപ്പ മരിച്ചീനി, അത് മൊത്തത്തിലങ്ങ് കൊടുത്തു തീർന്നു. ഹലോ, രാവിലെ ചൂടാണോ? നസീർ കുഞ്ചു ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് പക്ഷേ പറയത്തക്ക ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. കാർമേഘമൊക്കെ ഒരുമാതിരി മങ്ങിക്കിടപ്പുണ്ട്. വെയിലൊന്നും ഇല്ലാത്തൊരവസ്ഥ. വെയിൽ വന്നോ എന്ന് ചോദിച്ചാൽ വന്നു, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. നെയിം സാരാ എന്ന് പറയുന്നുണ്ട്. ഓക്കെ. അബ്ദുൾ ലത്തീഫ് ഹായ്. കായോ എന്നാ ഹായം, അതെന്താണ് ഹായം? എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞത് എന്താ സംഭവം എന്ന് നമുക്കറിയില്ല കേട്ടോ. ഹായ് ബാബുരാജ് ബ്രദറെ, ലൈവിലേക്ക് സ്വാഗതം. അബ്ദുൽ ലത്തീഫ് ബ്രദറെ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു. പിന്നെ ഉച്ചഭക്ഷണമൊക്കെ ആവാണ്ട സമയമൊക്കെ ആയി വരുന്നുണ്ട്. ആ ഇപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? ഇപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട്. നല്ല വെയിൽ അവിടെ വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയാം. ഞാൻ ഹാളിലാണ് ഇരിക്കുന്നത്.
അപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട്. എല്ലാവരും സുഖമായിരിക്കുന്നോ? എൻ്റെ പേര് സജിത, krishipaadam എന്നാണ് ചാനലിൻ്റെ പേര്. ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരിയാണ്. ഓക്കെ. ഹസ്ബൻഡ്, മോൻ, ചേട്ടൻ്റെ അമ്മ, നമ്മൾ നാല് പേരാണ് ഇവിടെ ഉള്ളത്. ഹായ് എന്ന് പറഞ്ഞാൽ അത് എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ആ വേർഡിൻ്റെ അർത്ഥമൊന്നും എനിക്കറിയില്ല. ഹസ്ബൻഡിനെ കാണിക്കുമെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയിക്കുന്ന ഹസ്ബൻഡിനെ എങ്ങനെയാണ് ഞാൻ കാണിക്കുക? ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയിക്കാണ്, എൻജിനീയറാണ്, ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടിക്ക് പോയിക്കാണ്. കാണിക്കാൻ പറഞ്ഞിട്ട് ഓടുകയാണോ? ഡ്യൂട്ടിക്ക് പോയിക്കാണ്. ഫോട്ടോ കാണിക്കുമെന്ന് പറയുന്നുണ്ട്. അബ്ദുൽ ഹായ് എന്ന് പറയുന്നുണ്ട്. ഫോട്ടോ കാണിക്ക്. ഹസ്ബൻഡിന് അങ്ങനെയൊന്നും ഇഷ്ടമുള്ള കാര്യമില്ല. ഫോട്ടോ കാണിക്കുന്നത് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട്, കാണിക്കാൻ പറ്റില്ല, വഴക്ക് പറയും. കണ്ടായിരുന്നോ? അതോ അങ്ങൊരു ഫോട്ടോ ഇരിക്കുന്ന കണ്ടായിരുന്നോ?
ശങ്കർ പി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ശങ്കർ അല്ലേ ഹാൻഡിക്രാഫ്റ്റ് എന്ന് പറഞ്ഞത്? തേർഡ് ലൈക്ക് തന്നു എന്ന് പറഞ്ഞു, വളരെ സന്തോഷം. Done and okay, ഒത്തിരി സന്തോഷം ശങ്കർ ബ്രദറെ. എല്ലാവരും സുഖമായിരിക്കുന്നോ? സന്തോഷമായിരിക്കുന്നോ? ഹാപ്പി ആയിരിക്കുന്നോ? Yes ma'am, I am handicraft എന്ന് പറയുന്നുണ്ട്. ദൈവം ഓരോരുത്തർക്കും ഓരോ ഇത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും ആരായിരുന്നാലും അത് എന്താ പറയുക, ഓരോരുത്തരുടെ തലവരയാണോ. ഇപ്പം ഞാനിരിക്കുന്ന എനിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി പെട്ടെന്ന് എനിക്ക് അംഗവൈകല്യം വന്നാൽ അത് ഹാൻഡിക്യാപ്ഡാണ്. ഭക്ഷണം റെഡിയായോ? ഭക്ഷണം റെഡിയായി. ചോറ്, കപ്പ മരിച്ചീനി, തോരൻ, മീൻകറി, അയല മീൻകറി. ഈ പ്രപഞ്ചത്തിന് ഒരു സത്യമുണ്ട്. അത് യെസ്, ഒരു സത്യമുണ്ട്. ദേവീശ്വരൻ വിചാരിക്കുന്ന കാര്യമേ നടക്കൂ. അല്ലാത്ത നമ്മൾ എത്ര തന്നെ എത്ര പണം ഉണ്ടാക്കി വെച്ചിരുന്നാലും അല്ലെങ്കിലും ഈശ്വരൻ ഒരു നിശ്ചയം തന്നിട്ടുണ്ട്, അതുപോലെ നടക്കൂ. ഉള്ളവനായിരുന്നാലും ഇല്ലാത്തവരായിരുന്നാലും അവർക്ക് ഒരു തലവര. ഇപ്പം എനിക്കാണെങ്കിലും ഒരു തലവര, നിങ്ങൾക്കാണെങ്കിലും ഒരു തല, ആ തലവര പോലെ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ. നമ്മൾ എന്ത് തന്നെ വിചാരിച്ചാലും അതുപോലെ നടക്കില്ല. ഹായ് കുട്ടൂസേ, ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി കുട്ടി എന്ന് പറഞ്ഞ് നമ്മളെ ഹാർട്ട് കൊണ്ടുവന്ന് എൻ്റെ കുട്ടൂസേ. കുട്ടൂസേ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കും? ചേട്ടൻ സുഖമായിട്ടുണ്ടോ?
എങ്ങനെയുണ്ട് ഇപ്പോഴേ? ലൈക്കെന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. എങ്ങനെയുണ്ട്? സുഖമായിരിക്കുന്നോ ചേട്ടൻ? മക്കൾ സുഖമായിരിക്കുന്നോ? ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡിയായോ? നമുക്ക് ആറ്റുകാൽ വെച്ച് കാണാൻ പറ്റിയെങ്കിൽ കാണാം. ഈ ആറ്റുകാലമ്മ സഹായിക്കുകയാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുമെങ്കിൽ കാണാം. ഓക്കെ. ചേട്ടന് സുഖം ചേച്ചി എന്ന് പറയുന്നുണ്ട്. നമുക്ക് അവിടെ എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുമെങ്കിൽ കാണാം. അതിയായ ആഗ്രഹം കാണണമെന്ന് കേട്ടോ. ഫുഡ് റെഡിയാകുന്നു എന്ന് പറയുന്നുണ്ട്. അതിയായ ഒരാഗ്രഹമുണ്ട് കാണണം, കുട്ടൂസിനെ കാണണമെന്ന് അതിയായ ഒരാഗ്രഹം. നമുക്ക് കാണാൻ ചേച്ചി എന്ന് പറയുന്നത് അതാണ്. കാണാം, കാണണം അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കപ്പ. യെസ്, മരിച്ചീനി. നമ്മുടെ നാട്ടിൽ മരിച്ചീനി എന്നാണ് പറയുന്നത്. കപ്പ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം അല്ലേ? നമ്മളിഷ്ടപ്പെടുന്നതായിരിക്കില്ല എൻ്റെ ഇഷ്ടമായിരിക്കില്ല നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടമല്ല എൻ്റെ ഇഷ്ടം. അങ്ങനെ ഓരോരുത്തർക്ക് അവരുടെ ഇഷ്ടങ്ങളും ഒക്കെയാണ്. കൃഷിയെ പറ്റിയുള്ള സംശയങ്ങളൊക്കെ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നു. krishipaadam എന്ന് പറയുന്ന ചാനൽ കൃഷിയെക്കുറിച്ചിട്ടുള്ള ചാനലാണ്. പക്ഷേ അറിഞ്ഞുകൂടാതെ ആണ് നമ്മൾ കൃഷിയൊക്കെ ചെയ്തത്. ആ കൃഷിയൊക്കെ വിജയിച്ചു എന്നതാണ് സത്യം എന്നുള്ള കാര്യം. എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ എന്നെക്കൊണ്ട് അറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു തരാം. സോനാവിഷൻ, സൊന്നാവിഷൻ, സോണയാണോ സൊന്നയാണോ? ഞാൻ സൊന്നയെന്നാണ് വായിക്കുന്നത്. രണ്ട് നാ വന്നതുകൊണ്ട് എൻ വന്നതുകൊണ്ട് സൊന്ന വിഷൻ എന്നാണ് ഞാൻ വായിക്കുന്നത്. അറിയാവുന്നുള്ള കാര്യമാണെങ്കിൽ ചോദിക്ക്, പറഞ്ഞു തരാം. നമ്മൾ കൃഷിയെല്ലാം പഠിച്ച് കൃഷി ഓഫീസറായിട്ട് വന്നിരിക്കുന്ന വ്യക്തിയല്ല. അറിഞ്ഞുകൂടാതെയാണ് നമ്മൾ കൃഷി ഓരോന്നും ചോളം ചെയ്തു, മധുരക്കിഴങ്ങ് ചെയ്തു, മുന്തിരി കൃഷി ചെയ്തു. നമുക്ക് എന്തൊക്കെ അറിയാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തു. പക്ഷെ അതിലെല്ലാം സക്സസ് ആയിരുന്നു. പാവൽ പട പാവൽ പടവലം മാത്രം ചെയ്തില്ല. പടവലം എനിക്കറിയില്ല. പാവൽ ചെയ്ത്, ബീട്രൂട്ട് ചെയ്ത്, ക്യാബേജ്, കോളിഫ്ലവർ, അതൊക്കെ പൂവൊക്കെ ഇട്ട് വന്നപ്പോൾ നമുക്ക് അതിയായ സന്തോഷം. നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ കോളിഫ്ലവറും ക്യാബേജും ഒക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ അതിശയിച്ച് പോയി. ഒരു ദിവസം നമുക്ക് കൂടുതൽ പറമ്പിലെ വീട്ടിൽ വെച്ച് ചെയ്യാനുള്ളതാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കുട്ടൂസ് പോയോ കുട്ടൂസേ? അങ്ങനെ എൻ്റെ ജീവിതത്തിൽ പറയത്തക്ക ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. ആഗ്രഹമില്ലാത്ത മനുഷ്യർ കാണില്ല, അത് വേറൊരു സത്യം. പക്ഷെ ഞാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല, ഒരു വകയും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഈശ്വരൻ അറിഞ്ഞു തന്നതല്ലാതെ ഞാനൊരു ചേച്ചി ഞാനിവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈശ്വരൻ അറിഞ്ഞു തന്നതല്ലാതെ ഞാനൊന്നും ആഗ്രഹിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അർഹതയില്ലാത്തത് ആഗ്രഹിക്കാൻ പാടില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് ഞാൻ എൻ്റെ ഒരവസ്ഥ. അതുകൊണ്ട് നമ്മളൊന്നും ആഗ്രഹിക്കാൻ പോയില്ല, നമുക്കത് അർഹതയില്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും ആഗ്രഹിക്കാൻ പോയില്ല. പിന്നെ ഈശ്വരൻ മനസ്സറിഞ്ഞ് തന്നു, അതൊക്കെ നമ്മൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വാഴയാണെങ്കിൽ ഒരുപാട് വാഴ കൃഷി ചെയ്തു, പത്ത് എഴുപത്തഞ്ച് വാഴ വരെ കൃഷി ചെയ്ത്. ഏത്തൻ, കപ്പ, രസകദളി, അതിലൊക്കെ ഒത്തിരി ഫലങ്ങൾ കിട്ടിയപ്പം അതിയായ സന്തോഷവും എന്തും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അത് കൊല കൊണ്ട് വിറ്റപ്പോഴും അതിന് പൈസ കിട്ടുമ്പോഴും നമുക്ക് അതിയായ സന്തോഷം. സംശയങ്ങൾ ചോദിക്കാൻ എന്താ മാർഗം? വാട്സപ്പ്. അങ്ങനെ നമ്മൾ വാട്സപ്പ് നമ്പരൊന്നും കൊടുക്കാറില്ല. ഇതിലൂടെ വേണമെങ്കിൽ ചോദിക്കുക, അറിയാമെന്നുള്ളതാണെങ്കിൽ പറഞ്ഞു. ചേച്ചി ഞാൻ ജോലിയിലാണ്, ഇവിടെ ഉണ്ട്, മെസ്സേജ് കാണാൻ കേൾക്കുന്നു. ആണോ കുട്ടൂസേ? ഇത് എൻ്റെ പരിപാടിയാണ് കേട്ടോ. രാത്രി ഏഴര മണി, എന്താ പറയുക, എട്ടര മണിയാകുമ്പോൾ കിച്ചണിലോട്ട് കയറുന്ന സമയത്തായിരിക്കും പവർ ബ്രദറിൻ്റെയൊക്കെ ലൈവ് നടക്കുന്നത്, അല്ലെങ്കിൽ കാപ്പാടിത്തര ഇപ്പോഴല്ല നേരത്തേക്കെ ഉള്ളത്. അപ്പോഴത്തേക്ക് ഞാൻ പറയും ഞാൻ കിച്ചണിലാണ്, ഞാൻ കേൾക്കുന്നുണ്ട്, മെസ്സേജ് ഇടൂല, ഞാനിവിടെ ഉണ്ടെന്ന് പറയും. അതുപോലെയാണ് നമ്മളെ കുട്ടൂസ് പറഞ്ഞ് കിച്ചണിലാണ്, കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ടെന്ന് പറയുന്നു. ആഗ്രഹം ചോദിച്ച ആൾ പോയോ? നസീർ കുഞ്ചു ബ്രദറെ പോയോ?
അതാണ് എൻ്റെ കൂടെ മാത്രം സംശയം ചോദിക്കുന്നത്, ഇവിടെ നിൽക്കുന്നവരുടെയും സംശയം ചോദിക്കാമെന്നാണ് നമ്മുടെ കുട്ടൂസ് പറയുന്നത് കേട്ടോ. എൻ്റെ കൂടെ മാത്രം ചോദിക്കണ്ട, ഇവിടെ നിൽക്കുന്നവരുടെയും സംശയം ചോദിക്കാമെന്നാണ് എൻ്റെ അനിയത്തിയായ കുട്ടൂസ് പറയുന്നത്. എന്ത് സംശയം വേണമെങ്കിലും പറഞ്ഞു തരാം. അറിയാമെന്നുള്ള കാര്യമാണെങ്കിൽ പറഞ്ഞു തരുമെന്നാണ് പറയുന്നത്. മെസ്സേജ് വരാത്തതാണോ സ്റ്റക്കായിരിക്കുന്നതാണോ ഒന്നും അറിയാൻ പാടില്ല. മെസ്സേജ് വരാത്തതാണോ സ്റ്റക്കായിരിക്കുന്നതാണോ ഒന്നും അറിയാൻ പാടില്ല. സന്നാവിഷൻ കുട്ടു, എന്തോന്ന് മീൻ കിട്ടിയേ? എനിക്കിന്ന് കിട്ടിയത് അയല മീനാണ്. അയല. എന്തോ മീൻ കിട്ടിയേ? എനിക്കും അയല കിട്ടി. അയല രണ്ടു പേർക്ക് അയലയാണ് കിട്ടിയത്. ഞാൻ ഇന്നലെ പോയി വാങ്ങിക്കൊണ്ട് വെച്ചതാണ് അയല. അപ്പോൾ നമുക്ക് ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. ആരും മെസ്സേജ് ഒന്നും ഇടുന്നില്ലല്ലോ. നമ്മുടെ ലൈവിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും സന്തോഷം, നന്ദി അറിയിക്കുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിലും മെസ്സേജ് ഇട്ടാൽ വായിക്കാം, അല്ലെങ്കിൽ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം.